ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും she ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഗോതമ്പ് പൊടിയൊന്നും ഇല്ലാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, മാവും കുഴക്കാതെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ചപ്പാത്തിയുടെ റെസിപ്പി ആയിട്ടാണ്. ഗോതമ്പ് പൊടി വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കുന്നതിനേക്കാളും നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ചപ്പാത്തിയാണ്, അതിനേക്കാൾ ഹെൽത്തിയുമാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു സ്പെഷ്യൽ ചപ്പാത്തി ഓട്സ് വെച്ചിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. സാധാരണ ഓട്സ് വെച്ചിട്ടുള്ള പലഹാരങ്ങളൊക്കെ അധിക പേർക്കും ഇഷ്ടമുണ്ടാവില്ല, എന്നാലും നമ്മൾ ഹെൽത്തി ആണല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും കഴിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഓട്സ് വെച്ചിട്ട് ചപ്പാത്തി ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ഈസിയാണ്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മെത്തേഡാണ് ഞാനിന്ന് ഷെയർ ചെയ്യുന്നത്. ഇതിനായിട്ട് ഒരു കപ്പ് ഓട്സാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് ചേർക്കേണ്ടത് ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ഞാനിവിടെ ഒരു ഉരുളക്കിഴങ്ങ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് സ്ലൈസ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി, വേവിക്കൊന്നും വേണ്ട. പച്ച ഉരുളക്കിഴങ്ങാണ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വേണ്ടത് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ്. അരിപ്പൊടിക്ക് പകരം ഗോതമ്പ് പൊടി എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഏതാണോ ഏതിൻ്റെ ഫ്ലേവറാണോ ഇഷ്ടം അത് ചേർത്താൽ മതി. ഞാനിപ്പോൾ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ദോശമാവിൻ്റെ കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമ്മളിത് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് അരച്ചെടുത്താൽ മതി, ഇത്ര പണിയുള്ളൂ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. ഇനി ഒരു പാന് നല്ലപോലെ ചൂടാക്കി എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പരത്തൊന്നും വേണ്ട കേട്ടോ, നമ്മളിത് തിന്നാക്കൊന്നും വേണ്ട, ഇതുപോലെ തന്നെ അങ്ങ് വെച്ചാൽ മതി. ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ നമ്മളിതൊക്കെ ചെയ്യുന്നത്. ഇതുപോലെ മുകളിൽ കുറച്ച് ബബിൾസൊക്കെ വരുന്ന സമയത്ത് നമുക്കപ്പോൾ തന്നെ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ചട്ടുകം വെച്ചിട്ട് ചെറുതായിട്ടൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ വീണ്ടും ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചും മറിച്ചിട്ട് പ്രസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നന്നായിട്ട് പൊങ്ങി വരും കേട്ടോ. നമ്മൾ സാധാരണ മാവ് കുഴച്ചുണ്ടാക്കുന്ന ചപ്പാത്തി പോലെ നന്നായിട്ട് പൊങ്ങി വരും. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെയാണ് ഓരോന്നും നമ്മൾ ചുട്ടെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ദോശ ഉണ്ടാക്കുന്നത് പോലെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. എന്നാൽ നമുക്ക് ചപ്പാത്തി പോലെ കഴിക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരേക്കും thank you.